elas കൾ പലതരത്തിലുണ്ട്. താന്ത്രികവും മാന്ത്രികവുമായ elas കളുണ്ട്. താന്ത്രിക മൂർത്തികളെ കൊണ്ടും മാന്ത്രിക മൂർത്തികളെ കൊണ്ടും ചെയ്യുന്ന elas കളുണ്ട്. പക്ഷെ ശരിയായിട്ടുള്ള ഒരു വിധാനത്തിൽ ചെയ്യുന്ന elas കൾ, ആ പ്രാണപ്രതിഷ്ഠ ചെയ്ത് മൂർത്തി സിദ്ധി വരുത്തിയ അല്ലെങ്കിൽ മൂർത്തിയുടെ സാന്നിധ്യം വരുത്തിയ elas കൾ അത് ശരിയായ രീതിയിൽ തയ്യാർ ചെയ്ത് ഒരാൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അയാളുടെ ജീവിതത്തിൽ ആ മൂർത്തിയുടെ സാന്നിധ്യം ഉണ്ടാകുകയും അയാളുടെ പ്രാർത്ഥനയിൽ ആ മൂർത്തി എന്നും സാന്നിധ്യപ്പെട്ടിരിക്കുകയും അയാളുടെ ജീവിത വിജയത്തിന് ഈ ഒരു elas കൊണ്ട് തന്നെ അയാൾക്ക് ജീവിത വിജയം ഉണ്ടാകുകയും ചെയ്യും. elas കൾ പ്രധാനമായും സ്വർണ്ണത്തകിടിലും വെള്ളിത്തകിടിലും ചെമ്പ് തകിടിലുമാണ് നിർമ്മിക്കപ്പെടുന്നത്. സാധാരണയായി സാധാരണക്കാരായ ആളുകൾ വെള്ളിത്തകിടിൽ ആണ് elas കൾ ഉണ്ടാക്കുക. എന്നാൽ സ്വർണ്ണത്തകിടിലും elas കൾ ഉണ്ടാക്കും. താന്ത്രികമായി നിർമ്മിക്കപ്പെടുന്ന elas കൾക്ക് പലപ്പോഴും ഒരു വർഷ കാലാവധി അല്ലെങ്കിൽ ആറ് മാസ കാലാവധി പറഞ്ഞാൽ അത് വീണ്ടും പൂജിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ നമ്മളിവിടെ ചെയ്യുന്ന കൂടുതൽ elas കളും മാന്ത്രിക മൂർത്തികളെ കൊണ്ടോ മലവാര മൂർത്തികളെ കൊണ്ടോ ഉള്ളതാണ്. അതല്ലെങ്കിൽ സപ്തമാതൃക്കളെ കൊണ്ടോ ദശമഹാവിദ്യയിലെ ദേവതകളെ കൊണ്ടോ ഒക്കെയാണ് നിർമ്മിക്കപ്പെടുക. എന്നാലും അതൊരു ശാക്തേയ വിധാനത്തിലാണ് നിർമ്മിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് പലപ്പോഴും ആവർത്തിച്ചിട്ടുള്ള പൂജയുടെ ആവശ്യം അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ആ ഏലസിന്റെ രൂപം അല്ലെങ്കിൽ ആ elas നഷ്ടപ്പെട്ടതോടുകൂടി അതിൻ്റെ ശക്തി ക്ഷയിക്കും എന്നല്ലാതെ അത് യാതൊരുവിധ കേടുപാടുകളുമില്ലാതെ ദേഹത്ത് കിടക്കുന്നിടത്തോളം കാലം മാന്ത്രിക elas കളെ സംബന്ധിച്ച് അതിൻ്റെ ശക്തിക്ക് ക്ഷയം വരുന്നില്ല എന്നുള്ളതും പലപ്പോഴും നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന ഓരോ elas കൾക്കും ആ മൂർത്തി ഏതാണെന്ന് കൂടെ പറഞ്ഞും ആ മൂർത്തിയുടെ സ്വഭാവ വിശേഷങ്ങളും ബീജാക്ഷരങ്ങളൊക്കെ ഈ ധരിക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനയിൽ ഈ മൂർത്തിയെ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ശക്തി ക്ഷയിക്കുകയല്ല, ശക്തി വർദ്ധിക്കുകയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്.